Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണേ. ഇവിടെയും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടിയും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ തലേ ദിവസം ഒരുവിധം കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് ഞങ്ങൾ പോയി കിടന്നതാണല്ലോ. അപ്പോൾ പിറ്റേ ദിവസം ഞാനും ചേച്ചിയും കൂടി ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ വന്ന് ഓരോ പണികളിങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വീഡിയോ എടുത്തു തരാൻ മക്കളാണുള്ളത്. അപ്പോൾ മക്കളൊന്നും ഈ സമയത്തൊന്നും നീച്ചിട്ടില്ലല്ലോ. നമ്മളെ വീട്ടിലാണെങ്കിൽ സ്റ്റാൻഡും കാര്യമൊക്കെ ഉണ്ട്. അതില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും ഒരുപാട് പണികളുണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ വീഡിയോ എടുക്കണില്ല, കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് കാണാനൊക്കെ നീച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ചേച്ചിയും പറഞ്ഞു കേട്ടോ, ഞങ്ങൾ വീഡിയോ എടുത്തോളി, വയ്ക്കുമ്പോഴൊക്കെ വീഡിയോ എടുത്തോളി, ഞാൻ പണിയെടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രണ്ടാളും കൂടിയും ചെയ്താലേ എത്തുള്ളൂ. അപ്പോൾ പാറുവിന് രാവിലെ നേരത്തെ നീപ്പിച്ചിട്ടോ ഉള്ളിച്ചോറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിച്ചോറും ബൂസ്റ്റും കൂടിയൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളെ കുറുമക്കറിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു, അതൊക്കെ പൊങ്ങി വരുന്നുണ്ട്. പിന്നെ ഓളെ എണ്ണയൊക്കെ തേപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തൊരു ഷെഡുണ്ട്, അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ട് എണ്ണയൊക്കെ തേപ്പിച്ച് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള പണികളാണ് വീണ്ടും. അപ്പോൾ സച്ചമോൻ അവിടെ ഉള്ളി അരിയണുണ്ട്, ചേച്ചി അവിടെ നാളികേരം ചിരകണുണ്ട്. അപ്പോൾ ചിരകി തന്ന നാളികേരമൊക്കെ അരച്ച് പിഴിഞ്ഞതാ ഞാൻ പാലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ kadayi chicken ഉണ്ടാക്കൂലേ, അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇതാക്കണേ നെയ്ച്ചോറിക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തി, ഇവിടെ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു സുർക്ക ചമ്മന്തി ഉണ്ട്, അത് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഒരുക്കി ഒരുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം ആവുമല്ലോ. അപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കുകയെന്ന് വിചാരിക്കുമ്പോൾ ഒരുപാട് സമയമാവുള്ളൂ. അപ്പോൾ ഉള്ളൊരു മണിക്കൂറൊക്കെ അവിടെ ഇരുത്തണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുത്തി പോകുന്നതാണ് കേട്ടോ. മഞ്ഞളും എണ്ണയൊക്കെ തേപ്പിച്ച് അങ്ങനെ ഇരുത്തിയതാണ്. അപ്പോൾ ഓക്ക് കുളിക്കാനുള്ള വെള്ളം അപ്പുറത്തതാ ഇഡ്ഡലി ചെമ്പിൽ ഇങ്ങനെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്വൈരം കെടുത്തുന്നുണ്ട് അപ്പുറത്തുനിന്ന് കുളിക്കാനായില്ലേ കുളിക്കാനായില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചൂടായിട്ടില്ല എന്ന് ഞങ്ങൾ നോണയൊക്കെ പറഞ്ഞ് ഓളങ്ങനെ പിടിച്ചിരുത്തിയതാണ്. അപ്പം ഞാനിതാ നെയ്ച്ചോറിക്ക് വേണ്ടിയിട്ടില്ല ഉള്ളി ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ സച്ചമോൻ അവിടെ അരിയണുണ്ടല്ലോ, അപ്പോൾ അതിന് കുറച്ച് ഉള്ളി എടുത്തു കൊടുത്തിട്ട് ഞാൻ ഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ആ നിൽക്കണ നേരം കൊണ്ട് ഇതാക്കണേ, അത് ഫ്രൈ ആയി വരുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞാൻ സലാഡും കൂടി ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഉള്ളി കുറച്ച് എടുത്തു കൊടുക്കുന്നത് നല്ലോണം തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൈവച്ചിട്ട് നല്ലോണം തിരുമ്പി. അപ്പോൾ നമ്മളെ ഉള്ളി പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആയി കിട്ടും. പിന്നെ അതിലേക്ക് പച്ചമുളകും ക്യാരറ്റും തൈരൊക്കെ ഒഴിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ രാവിലെ നീച്ചപ്പോൾ തുടങ്ങിയ ഉള്ളിയരിയലാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ അരിയണുണ്ട്, സമയം എടുത്തിട്ടാണെങ്കിലും കനല്ലാതെ വൃത്തിക്ക് തന്നെ അരിയണുണ്ട്. പിന്നെ കുറച്ച് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ പാറ അവിടെ ഇരുന്നു കേട്ടോ എണ്ണയൊക്കെ തേച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനോളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. കുളിമുറിയിൽ തന്നെയാണ് കുളിപ്പിക്കുന്നത് കേട്ടോ. ഇവിടെ പുഴയ്ക്കൊക്കെ കുറച്ച് ദൂരം പോകണം. പിന്നെ അടുത്തൊന്നും അങ്ങനെ കുളിക്കാൻ പറ്റണ തോടും സംഭവങ്ങളൊന്നുമില്ല. തോടൊക്കെ ഉണ്ട്, പക്ഷെ കുളിക്കാൻ പറ്റണതായിട്ടൊന്നുമില്ല.
അപ്പം അങ്ങനെ ഓളെ കുളിയൊക്കെ കഴിപ്പിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അച്ഛനാണ് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഉള്ളിയൊക്കെ വറുത്തെടുത്തത് കേട്ടോ. പിന്നെ അതാ പുറത്ത് തീയൊക്കെ കത്തിച്ച് അമ്മയും ചേച്ചിയും കൂടി തീയൊക്കെ കത്തിച്ചു. വെള്ളമൊക്കെ ഞാനത് അളന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരടുപ്പത്ത് വെച്ചു. അപ്പോൾ അരിയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ കഴുകി വെള്ളം തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം. അപ്പോൾ പാറു കുളിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനും അങ്ങോട്ട് കുളിച്ചു കേട്ടോ. കുളിക്കാതെ പറ്റൂല. അപ്പോൾ രാവിലെ നീച്ചേക്ക് കുളിക്കാതിരുന്നത് ഓളെ കുളിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓളെ കുളിപ്പിക്കൽ കഴിഞ്ഞു. പിന്നെ ഓള് കിടന്നതൊക്കെ തിരുമ്പിടാണ്ടായിരുന്നു, പായയും വിരിയൊക്കെ തിരുമ്പാണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തന്നെ അങ്ങോട്ട് മുക്കിയിട്ടു. അപ്പോൾ അതുകൊണ്ട് അതങ്ങട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ കുറച്ച് ഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാണ് കേട്ടോ നെയ്ച്ചോറൊക്കെ വെക്കലുള്ളത്. അപ്പോൾ നെയ്ച്ചോറാകുമ്പോൾ നമുക്കൊന്നും കൂടി എളുപ്പമാണ്. ബിരിയാണി ആകുമ്പോൾ ഒരു ഇത്തിരിയും കൂടിയും പണിയാണ്. അപ്പോൾ സച്ചമോൻ അവിടെ ഇല വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെമ്പിൻ്റെ മുകളിലേക്ക് പാകത്തെ അടപ്പില്ല. അപ്പോൾ ഒരു ഇല വെച്ചിട്ട് അടക്കുകയാണെങ്കിൽ അതങ്ങനെ നിന്നോളും. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവനോട് ഇല വെട്ടാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മളെ നെയ്ച്ചോറിലേക്ക് 2-3 നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് കൂട്ടുകാർക്ക് അറിയാലോ, നമ്മൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്ലവർ ഓയിലും ഒക്കെ ആ സമയത്ത് ഒഴിക്കണത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതാ ഏട്ടൻ പോയി ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഏട്ടൻ ചിക്കനൊക്കെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടുവരാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്ന് അത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് ഇങ്ങനെ നോക്കാൻ പറയായിരുന്നു കേട്ടോ, ഇത് വലിപ്പം കൂടുതലാണ്, ബിരിയാണിക്ക് കണ്ടിട്ടാണ് വെട്ടിയത് തോന്നണേ. അപ്പോൾ എന്തായാലും അച്ഛനും സച്ചമോനും കൂടി ഇരുന്നിട്ട് അതൊക്കെ ചെറുതാക്കണുണ്ട്. അപ്പോഴേക്കും ഇത് നമ്മൾ അരിയിടാനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഫ്ലവർ ഓയിലും ഉപ്പും അതുപോലെ നാരങ്ങ പിഴിഞ്ഞതൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ട് അതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളെ നല്ല വലിയ വെപ്പുകാരൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ചേർക്കലുണ്ട് എന്ന് പറയണ കേട്ടു. അതുകൊണ്ട് ഞാനൊന്ന് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അങ്ങനെ ചേർത്തപ്പോൾ. ചിലർ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിട്ട് അതേപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ കടിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പിന്നെ അതാക്കണ അരിയൊക്കെ കഴുകി തന്നിട്ടുണ്ട് ചേച്ചി. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ശരിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കണ സമയത്ത് ഒരാളിങ്ങനെ ഇളക്കി തരണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലാണ്. ഇളക്കിയിട്ടില്ലെങ്കിൽ വേഗം അടിയിലിട്ട് കൊടുത്ത സംഭവങ്ങളൊക്കെ കട്ടിയായി പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഞാൻ കണ്ണനെ വിളിച്ചു. അപ്പോൾ ഓനത് ഇളക്കി തന്നു, ഞാൻ ഇട്ട് കൊടുത്തു, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അച്ഛയും സച്ചമോനും കൂടി അവിടെ ഇറച്ചി നന്നാക്കുക തന്നെയാണ് കേട്ടോ, അതൊക്കെ കഷ്ണാക്കുക തന്നെയാണ്. അപ്പോൾ പാറു അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഓക്ക് മുട്ടയും പഴവും പിന്നെ ഹോർലിക്സൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ട്, അത് കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നല്ല ഫുഡൊക്കെ കൊടുത്ത് ഓരോ നോക്കണം കേട്ടോ.
ഇങ്ങനെയൊക്കെ കൊടുത്ത് നോക്കണം എന്നാണ് പണ്ടുള്ള അമ്മമാരൊക്കെ പറയുക കേട്ടോ. അപ്പോൾ അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഒക്കെ കൊടുത്ത് നോക്കണുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അനുമോൾ അതങ്ങനെ പല്ല് തേക്കുകയാണ്. അപ്പോൾ വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ വേഗം അരച്ച് വെച്ചിരുന്നു കേട്ടോ. നീച്ചപ്പോൾ തന്നെ അരച്ച് വെച്ചിരുന്നു. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കിടന്നതല്ലേ. അപ്പോൾ അരച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. പക്ഷേ അടുപ്പ് ഒഴിയാത്തതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ കഴിക്കുന്ന ആ സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറുമക്കറി ആദ്യം തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ അപ്പം ചുട്ടുകൊണ്ടിരുന്നപ്പോൾ ഓരോ പണികൾ പുറത്തായിട്ടും അകത്തായിട്ടും ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഇതമ്മയ്ക്ക് നിൽക്കുകയാണെങ്കിൽ കുറച്ച് സമയമായിട്ട് നിൽക്കാനുണ്ട്. അപ്പോൾ പിന്നെ കണ്ണനെ ഞാനത് ഏൽപ്പിച്ചു കേട്ടോ. കണ്ണന് പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഓൺ ചെയ്ത് നല്ല ശീലമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഓനോട് ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കണ്ണൻ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഇങ്ങനെ ചുറ്റിക്കാനൊരു പ്രയാസം പോലെയൊക്കെ തോന്നിയോന്. പിന്നെ അവനെ ഒന്ന് ശരിയാക്കി കാട്ടി കൊടുത്തു. പിന്നെ അതുപോലെയൊക്കെ അവൻ ചുറ്റിച്ചെടുത്തു കേട്ടോ. എന്തായാലും നമ്മളത്ര ചെയ്തിട്ടില്ലെങ്കിലും ഓന് കഴിയണ പോലെയൊക്കെ ഓൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെള്ളയപ്പാക്കി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണമൊക്കെ ഒന്ന് അടി കരിയുന്ന പോലെയൊക്കെ ആയിട്ടോ. തീ കൂട്ടിയും കുറച്ചും ഒക്കെ വെക്കണമല്ലോ, ഒരേ ഒരു ഫ്ലെയിമിൽ തന്നെ വെക്കാൻ പറ്റൂല. അങ്ങനെയാവുമ്പോൾ നമുക്ക് കറക്റ്റ് വെന്ത് കിട്ടൂല, അല്ലെങ്കിൽ അതിന്റെ അടിക്ക് പിടിക്കുക എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏട്ടനും അച്ഛനും ഒക്കെ അവിടെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി വെള്ളയപ്പവും കുറുമക്കറിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ചേച്ചിയും പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അതാ പാറു ഡ്രസ്സൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പട്ടുപാവാടയാണ്. അപ്പോൾ അനുമോക്ക് ഓണത്തിന് ഇതേപോലെയാണ് തയ്പ്പിച്ചിരുന്നത്. പക്ഷെ പാവാടയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. അനുമോളത് പ്ലെയിൻ ആണ്. പിന്നെ അതിന്റെ ആ ഒരു കുപ്പായത്തിന്റെ ഭാഗം എടുത്തിട്ട് അടിയിൽ ഇങ്ങനെ ഞെറിവൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആ പാറുവിന് വാങ്ങിയപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. പാവാടയ്ക്ക് കുറച്ച് ഡിസൈൻ വർക്കൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് കേട്ടോ, നമ്മൾ ഉച്ച സമയത്ത് കൊണ്ടു കൊടുത്തു, പിറ്റേന്ന് ഉച്ചയായപ്പോഴേക്കും വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ ഒരടിച്ചു തന്നതാണ്. അത്യാവശ്യം തിരക്കുള്ളൊരു ചേച്ചിയാണ്, എന്നാലും ഒരിങ്ങനെയൊക്കെ ആക്കി തന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെയൊക്കെ ആക്കി തന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ പാറുവിന്റെ അളവും കാര്യമൊന്നും എന്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ ഫോട്ടോ കാട്ടി കൊടുത്തു. പിന്നെ ഒരു ഏകദേശ രൂപമൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ തയ്പ്പിച്ചതാണ്. എന്തായാലും അടിപൊളിയായി കിട്ടിയിട്ട് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, ഒക്കെ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ പാറുവിന് വളയും കമ്മലൊക്കെ ഇട്ട് കൊടുക്കണ കണ്ടപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മാല കൊണ്ടുവന്നിട്ടുണ്ടല്ലോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഓക്ക് കെട്ടി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ സച്ചമ്മ പറയുന്നമ്മ ഞങ്ങൾ എന്നാക്കി ഇങ്ങനെയൊന്ന് തരിക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓൻ അതൊന്ന് നോക്കിയതാണ് കേട്ടോ. നമ്മൾ കല്യാണത്തിന് ഇങ്ങനെ ദക്ഷിണ കൊടുത്തിട്ട് കാല് തൊട്ട് നെറുകയിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൈച്ചെയിനോ മോതിരോ എന്തെങ്കിലുമൊക്കെ ചെക്കനെ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അതേപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓന് ഓക്കിങ്ങനെ കിട്ടണുണ്ടപ്പോൾ ഓനും ഭയങ്കര പൂതിട്ടോ, ഓനിപ്പോൾ എന്താ അങ്ങനെയൊക്കെയെന്നുള്ളത്. അപ്പോൾ ഓനിനിപ്പോൾ കല്യാണത്തിന് ആ ടൈമിലല്ലേ ഓർക്ക് കിട്ടുള്ളൂ, ആൺകുട്ടികൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം ഞാനോൻ വിരലൊക്കെ കെട്ടി തന്നപ്പോൾ എനിക്ക് മോതിരല്ല, വിധി ഉണ്ടെങ്കിൽ എനിക്ക് ഞാൻ കൈച്ചെയിൻ തന്നെ കെട്ടിത്തരണ്ടേന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്ക് കൊടുക്കണ കണ്ടപ്പോൾ ഓന് ചെറിയൊരു അസൂയാന്ന് പറഞ്ഞില്ലേ.
അപ്പോൾ പാറുവിൻ്റെ പുറപ്പെടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂവും കൂടിയും വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ മാല കെട്ടി കൊടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സിറ്റ് ഔട്ടിലായിരുന്നു കേട്ടോ, ഓലൊക്കെ പോയി വിളിച്ചോണ്ടെന്നു. അപ്പോൾ അമ്മേനോട് ഞാൻ കെട്ടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു എന്നെ കെട്ടി കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചിട്ടു. ഞാൻ അമ്മ കെട്ടി കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചു. എന്താ പറയുക, അമ്മമ്മമാർക്കൊക്കെ അങ്ങനത്തെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ, അപ്പോൾ അമ്മ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. തല ഇരിക്കുമ്പോൾ വാലാടണ്ടെന്ന് പറയില്ലേ, പക്ഷേ എങ്കിൽ ഇവിടെ തല ഇരിക്കുമ്പോൾ വാലാടാനാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒന്നും ഒരു വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നതിലാണ് ഓൽക്ക് കൂടുതലും സന്തോഷം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ കെട്ടിക്കൊടുത്ത് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അതിലുമേക്ക് ലോക്കറ്റ് നമ്മൾ വാങ്ങിയിട്ടില്ല. ലോക്കറ്റ് പിന്നെ ഇവിടെ സച്ചമ്മോൻ വാങ്ങിയതാണെന്നാ ചേച്ചി പറഞ്ഞത് കേട്ടോ. ഓന് പൈസ സ്വരുക്കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കുഞ്ഞു ലോക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മാല കെട്ടിക്കൊടുത്തപ്പോൾ അയിമയ്ക്ക് ലോക്കറ്റും കൂടി ഉണ്ടായപ്പോൾ ഒരു സന്തോഷമായിട്ടോ. നമ്മൾ മാല എടുത്ത സമയത്ത് ലോക്കറ്റ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എങ്കിലും നമുക്ക് താങ്ങൂല, സ്വർണത്തിന് ഇപ്പം അത്രയും വിലയല്ലേ. എന്നാലും ഇപ്പോൾ ഇതെങ്കിലും ഇത് കിട്ടിയില്ലേ എന്നുള്ളൊരു സന്തോഷം കേട്ടോ. ഇതുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും തട്ടിയൊപ്പിച്ച് നമ്മൾ മാലയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കൊടുക്കേണ്ടതും ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ചെയ്യണ്ടേ, പിന്നെ അത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇതാ പാറുവിന് പൂവൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൂവ് ഞാൻ ഇങ്ങനെ വെക്കാനാണ് വിചാരിച്ചത്. പിന്നെ ചേച്ചിക്ക് കൂടുതലായിട്ടും ഇഷ്ടം മുന്നിലേക്കിട്ടിട്ട് അങ്ങനെ പൂ വെക്കാനാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കാണെങ്കിൽ ഇങ്ങനെ മതിയെന്നും പറഞ്ഞു. അപ്പോൾ രണ്ട് അഭിപ്രായത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അത് തിരിച്ചു ഊരിയിട്ട് പിന്നെ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഓർക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവൂലേ, അപ്പോൾ അതേപോലെ തന്നെ വെക്കുക എന്നൊക്കെ ഓളോട് പറഞ്ഞ് സമ്മതിപ്പിച്ച് പിന്നെ അതേപോലെ തന്നെ വീണ്ടും തിരിച്ച് കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ പൂവ് പറഞ്ഞാൽ അത്യാവശ്യം തോനെ പൂ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനുമോക്കും പാറുവിനും കൂടിയും കണ്ടങ്ങനെ വാങ്ങിയതാണ് ഏട്ടൻ. പക്ഷേങ്കിൽ പാറുവൊക്കെ വെച്ചോട്ടെ വിചാരിച്ചിട്ട് ഞാൻ മുഴുവനായിട്ടും ആദ്യം ഓക്ക് വെച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ചേച്ചി അയിമന്നൊരു കഷ്ണം അനുമോക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ അയിമന്നൊരു കഷ്ണം കൂടി എടുത്ത് വെച്ചു. പിന്നെ അതാ ഊരിയിട്ട് ഇതേപോലെ പുതിയ കുത്തി കൊടുക്കൂലേ അതേപോലെ അങ്ങനെ ചെയ്തു. അപ്പം എല്ലാവരും പാറുവിനെ അങ്ങനെ ഒരുക്കണതൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരും കൂടിയും ചായ കുടിക്കാനുണ്ട്. ബാക്കിയുള്ളവരതൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഏട്ടൻ്റെ അമ്മയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലും ഏട്ടൻ്റെ അമ്മേനെ കണ്ടിരുന്നില്ലേ. പിന്നെ ഏട്ടന് പെങ്ങളുണ്ട്. ശരിക്കും ഓളമ്മായിയാണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കണ്ടേന്ന് എനിക്ക് തോന്നണത്. പക്ഷേ ചേച്ചിക്ക് ലീവില്ല, ചേച്ചി ഇങ്ങനെ പണിക്ക് പോണതാണ്. അപ്പോൾ അതുകൊണ്ട് ചേച്ചി എത്തിയിട്ടില്ല. അപ്പോൾ വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ ആ ഒരു ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഞാനാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും അച്ഛൻ്റെ പെങ്ങളാണ് ചെയ്യാന്ന് പറയണ കേട്ടിട്ടുണ്ട്. എത്രത്തോളം ശരിയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഓര് വരാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ആരായാലും നമ്മളെ കുട്ടികളല്ലേ, ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ പൂവൊക്കെ വെച്ച് സുന്ദരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഏട്ടനോളെ കയ്യമ്മ ഒരു ചരടും കൂടെ കെട്ടിക്കൊടുത്തു കേട്ടോ. കറുത്തൊരു ചരടും കൂടി കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാ പൂവൊക്കെ വെച്ചിട്ട് ഓളെന്നെ കണ്ണാടിയിലൊക്കെ പോയി നോക്കുകയാണ്, ഭംഗിയുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ അഭിപ്രായം പറയണം കേട്ടോ, പാറു എങ്ങനെയുണ്ട് ഒരുങ്ങിയിട്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഏട്ടതാക്കണേ അവിടെ ഏട്ടൻ്റെ കൈപ്പേമലൊക്കെ അവിടെ എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഉള്ളിയൊക്കെ വാട്ടാൻ വെച്ചിട്ടാണ് ഞങ്ങൾ അതിനൊക്കെ പോയത്. അപ്പോൾ ഇവിടെയും നോക്കുന്നുണ്ട്, ഉള്ളിൽ ഓളൊരുക്കണ കാര്യങ്ങളും അടുക്കളയത്തെ കാര്യങ്ങളും ഒക്കെ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യണ്ടേ. അപ്പോൾ ഇവിടെ നെയ്ച്ചോറൊക്കെ ആയ സ്ഥിതിക്ക് പിന്നെ ആ അടുപ്പിൽ തീ വെറുതെ പോണ്ടല്ലോ. അപ്പോൾ ഉള്ളി വാട്ടാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ഉള്ളി അങ്ങനെ ആ കനലിൽ കടന്ന് വാടി ഇടയ്ക്ക് അച്ഛൻ നോക്കി സച്ചമ്മ നോക്കി അങ്ങനെ ഓരോരുത്തർ വാട്ടി ഉള്ളിയൊക്കെ നല്ലോണം കുഴമ്പ് രൂപത്തിൽ വാടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പൊടികളൊക്കെ അടുക്കളയിൽ നിന്നൊന്ന് ചൂടാക്കി കൊണ്ടുവന്നു കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പാക്കറ്റ് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്തു. അത് ഇതിലേക്കാണ്ട് കൊണ്ടിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ തക്കാളി ഇടുന്നതിന് മുന്നേ ശരിക്കും ഉള്ളിയിൽ പൊടികൾ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തക്കാളി ഇട്ട സ്ഥിതിക്ക് ഞാൻ ഉള്ളിൽ പൊടികൾ ചൂടാക്കിയിട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ പൊടികൾ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതാക്കണം അതിലേക്ക് ചിക്കനും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ചതച്ചതൊക്കെ ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പിയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റണില്ല. ഞാൻ കൂട്ടുകാരോട് പറഞ്ഞില്ലേ നമുക്ക് ആരെങ്കിലും ആയിട്ട് വീഡിയോ എടുത്ത് തരണം. അപ്പോൾ എല്ലാവരും ഓരോരോ തിരക്കിലാണ്, അതുകൊണ്ട് വീഡിയോ എടുത്ത് തരാൻ സത്യത്തിൽ ആരും ഇല്ല എന്നല്ലേ. പിന്നെ ഇടയ്ക്കൊക്കെ കണ്ണെടുത്ത് തരും, ഇടയ്ക്ക് സച്ചെടുത്ത് തരും, അങ്ങനെ അങ്ങനെയാണ് വീഡിയോസൊക്കെ എത്രത്തോളം ഫുള്ളാക്കിയത്. പിന്നെ ഞാൻ ക്യാപ്സിക്കം ഇടാൻ മറന്നിരുന്നു കേട്ടോ. പിന്നെ ചേച്ചി വേഗം അത് അരിഞ്ഞു തന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ ശരിക്കും കടായി ചിക്കൻ വെക്കുമ്പോൾ ഫ്രൈ ചെയ്തിട്ടാണ് വെക്കുക. പക്ഷേ എങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ ഒരുപാട് സമയവും പോവും. പിന്നെ ഇപ്പം എന്തായാലും ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ കടായിലേക്ക് എപ്പോഴും നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒരു വേറെ തന്നെയാണ്. അപ്പോൾ ഏട്ടൻ മണത്ത് നോക്കിയിട്ട് ഇപ്പം തന്നെ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് ഇളക്കിയൊക്കെ നോക്കി അവിടെ ആവിക്ക് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് വെച്ചിട്ട്. നമ്മൾ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചാൽ മിക്സീൻ്റെ ജാറ് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ നമ്മൾ കനലിലിങ്ങനെ വെച്ചാൽ നല്ലോണം ചിക്കനിന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം അത് വേവാൻ. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ നേരത്തെ തന്നെ പോന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ തലേ ദിവസം ഏട്ടൻ വന്നിട്ടില്ല, പണിയൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ വന്ന് കിടന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ദാ ഒരു 9 മണി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്നേക്ക് ചായ കുടിക്കാതിരുന്നതാണ്. അപ്പോൾ വെള്ളയപ്പം കുറുമക്കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ സച്ച് മാത്രം മീൻകറിയും പിന്നെ വെള്ളയപ്പമാണ് ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ മീൻകറി ഉണ്ട് കേട്ടോ. തലേ ദിവസം പൂളയും മീനൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ മീൻകറി കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ ചെറിയൊരു ചടങ്ങ് നടത്താന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു ചടങ്ങ് കേട്ടോ. ഒരുപാട് വലിയതായിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഒരു കുഞ്ഞു ചടങ്ങ്. അപ്പം അതിന് ഒരമ്മ ഇതാക്കണേ, ഓളച്ചമ്മ പിന്നെ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. പിന്നെ കിണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരുപാട് സാധനങ്ങൾ ഇടുമല്ലോ, 7 സാധനമോ അല്ലെങ്കിൽ 9 സാധനമോ അങ്ങനെയൊക്കെയാണ് പറയുക തോന്നണത്. എന്തായാലും അതൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓളെ കുട്ടിയച്ചിയും ചെറിയമ്മയും വന്നിട്ടുണ്ട്. പിന്നെ വല്യച്ചിയും വല്യമ്മയും വരാനുണ്ട്. അപ്പോൾ വല്യമ്മയ്ക്ക് അവിടെ മോളെ കുട്ടിയുണ്ട് ചെറുത്. അപ്പോൾ മോളെങ്ങോട്ടോ പോയതാണ്. അപ്പോൾ അവിടെ ആ ചെറിയ കുട്ടീനെ നോക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ചെയ്യേണ്ട ചടങ്ങുകളും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ചെയ്യേണ്ടേ വിചാരിച്ചിട്ട് ഓരോന്നും കാത്തു നിൽക്കാതെ വന്നവരെ വെച്ചിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ അതാ ഓരോ കാര്യങ്ങൾ ചെയ്യിക്കണേ. അപ്പോൾ ആ കിണ്ടീന്റെ ഉള്ളിൽ നമ്മൾ പൈസ ഇടും, സ്വർണം, കരിക്കട്ട, ചന്ദനം, ഭസ്മം, അരി, നെല്ല്, മഞ്ഞൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. 7 സാധനം 9 സാധനം അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ എത്ര സാധനമാണ് കറക്റ്റായിട്ട് ഇട്ടത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവിടെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിലിട്ട് വെച്ചിട്ട് നമ്മൾ ആ വാഴേന്റെ ഇലയും കൊണ്ട് മൂടി കെട്ടും. എന്നിട്ട് അതിന് 3 പ്രാവശ്യം, 2 പ്രാവശ്യം ഇങ്ങനെ കുത്തിയിട്ട് ഓട്ടേക്കും, മൂന്നാമത്തെ പ്രാവശ്യം കൈയിട്ടിട്ട് 2 കൈ ഉപയോഗിച്ചിട്ട് അങ്ങനെ അതിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുക്കും. അങ്ങനെയൊക്കെയാണ് പറയുക കേട്ടോ. പണ്ടുള്ളവരെ ഓരോ വിശ്വാസവും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ അന്ന് മുതലേ നടത്തി വരുന്നൊരു ചടങ്ങായിരിക്കും ഇതെന്ന് തോന്നണ്. അപ്പോൾ എന്തായാലും ആദ്യം ഓൾക്ക് ഭസ്മാണ് കിട്ടിയത്, രണ്ടാമത് പൈസയാണ് കിട്ടിയത്, മൂന്നാമത് അരിയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഓളെ അച്ഛമ്മ അവിടെ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കുഞ്ഞു ചടങ്ങൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് അമ്മേന്റെ അനിയത്തിയും മരുമകളും കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് അമ്മേന്റെ അനിയത്തിയാണ്. അപ്പോൾ ഇവരിവിടെ അടുത്താണ്, അതുകൊണ്ട് പിന്നെ ഓരോട് പറയാതിരിക്കാൻ പറ്റൂലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവരോടൊന്നും പറഞ്ഞിട്ടില്ല. പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് പറയാൻ. പക്ഷേ എങ്കിലും ഇവിടെ പിന്നെ അമ്മേന്റെ അനിയത്തിനോട് മാത്രം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഓരോ കുടുംബങ്ങളും അത്ര തന്നെയുള്ളൂ. ഒരു 10-35 ആളെ പരിപാടി അത്രേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വലിയതാക്കി കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാണ് അമ്മേന്റെ അനിയത്തീന്റെ മരുമകൾ കേട്ടോ. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് എല്ലാവരെയും കാണുമ്പോൾ ഒരു കുറുമ്പാണ് കേട്ടോ. ഓളെ തുമ്പിന്നാ വിളിക്കുക, വലിയോളെ ആമീന്നാ വിളിക്കുക. അപ്പോൾ തുമ്പിക്ക് എല്ലാവരെയും കാണുമ്പോൾ ഒരു എന്തൊക്കെയോ പോലെയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഓളങ്ങോട്ട് ലെവലാകും കേട്ടോ. പിന്നെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാവും. പിന്നെ വർത്താനവും കളിയൊക്കെ ആയിട്ട് അങ്ങനെയാവും. വരുമ്പോൾ പിന്നെ ഓൾക്ക് ആ ഒരു സമയത്തൊരിതാണ്. പിന്നെ ഇതാ ഇവിടെ ചേച്ചീന്റെ നാത്തൂന്റെ മോളും ഓളെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാറു പട്ടുപാവാടയൊക്കെ അഴിച്ചിട്ടു കേട്ടോ. ഇവർ ഓളെ ചെറിയമ്മയും കുട്ടിയച്ചിയും കൊണ്ടുവന്ന ഉടുപ്പാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കറക്റ്റാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പാറുവിന് പിന്നെ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പാകത്തെ തടിയായിട്ട് ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ടു. അങ്ങനെ ഓരോരുത്തർ കൊണ്ടുവന്ന ഡ്രസ്സ് മാറി മാറിയിട്ട് സത്യത്തിൽ അന്നത്തെ ഒരു ദിവസം മോക്ക് ഫാഷൻ പരേഡായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ അതാ കുട്ടികൾക്ക് ആദ്യം തന്നെ ഫുഡ് വിളമ്പുകയാണ്. അപ്പോൾ സമയം ഒരു 12, 12:30 ആയപ്പോൾ ഞങ്ങൾ ഫുഡ് വിളമ്പാൻ തുടങ്ങി. അപ്പോൾ നെയ്ച്ചോറും കടായി ചിക്കനും ആവുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. സദ്യ എന്ന് പറഞ്ഞാൽ ഒരുപാട് പണിയെടുക്കണം. പിന്നെ അത് പണിയെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് തിന്നാനും വേണ്ടി വരില്ല കേട്ടോ, ഉണ്ടാക്കിയവർക്ക് വേണ്ടി വരില്ല. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് പണിയുണ്ടല്ലോ ഒരുങ്ങാൻ. അപ്പം അങ്ങനെ ഒരു സലാഡ് ഉണ്ടാക്കി, അച്ചാറുണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി, പപ്പടം കാച്ചാനൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ കുട്ടികൾക്ക് കൊടുക്കണ ആ സമയത്ത് പപ്പടം കാച്ചാനൊക്കെ മറന്നു പോയിട്ടോ. പിന്നെ നെയ്ച്ചോറൊക്കെ ഞാൻ ഉള്ളിയൊക്കെ വറവിട്ട് അണ്ടിയും മുന്തിരിയും അതൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ചോറ് വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചവരൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ പറയല്ല. അപ്പോൾ കഴിച്ചവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ചും അച്ഛനും ഏട്ടനൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചോറ് കറിയൊന്നും ഇല്ലാതെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ആ ഒരു നീരൊക്കെ ചേർത്ത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവും എന്നറിയാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്തായാലും അത് അടിപൊളിയായി. അപ്പം അനുമോളും പാറും നന്ദു കണ്ണൻ അതേപോലെ ആമിക്കുട്ടിയും ഒക്കെ ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടികൾക്ക് അങ്ങോട്ട് ആദ്യം കൊടുക്കുകയാണ്. ഓർക്ക് ആദ്യം കൊടുത്താൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ഓർക്ക് പിന്നെ കുറച്ച് സമയം ഇരുന്ന് കഴിക്കുകയും വേണം. അപ്പോൾ പാറുവിനൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് അമ്മായി, ആരാ ചമ്മന്തി ഉണ്ടാക്കി, ആരാ കറി ഉണ്ടാക്കിയെന്നൊക്കെയാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. ഓരോ ചോദ്യത്തിനും മറുപടികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആമിക്കുട്ടിക്ക് തിന്നാൻ കുറച്ച് മടിയാണ്. അപ്പോൾ തുമ്പിക്ക് അവിടെ വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അനു ആമിക്കും വാരി കൊടുത്തു കേട്ടോ. നന്ദുവിന് പിന്നെ നെയ്ച്ചോറും ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആണെങ്കിൽ വാരി കൊടുക്കണമെന്നോ തിന്നെ തിന്നെന്ന് പറയണമെന്നോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല കേട്ടോ. നേരെ മറിച്ച് സാധാ ചോറും കറിയൊക്കെ ആണെങ്കിൽ ഓനോട് അങ്ങനെ പറയണം എപ്പോഴും. അപ്പോൾ പാറു ഇപ്പോൾ രണ്ടാമത് ഇട്ട ആ ഒരു ഡ്രസ്സ്, മൂന്നാമത് ഇട്ട ആ ഒരു പാൻറ്റും ടീഷർട്ടും അനുവൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതും കറക്റ്റ് സൈസിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ എല്ലാവരും കൊണ്ടുവന്നത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഓളെ കൊണ്ടേ എടുത്ത പോലെ ഉണ്ട് സത്യത്തിൽ. എന്തായാലും എല്ലാതും ഒന്നിനോടൊന്ന് മെച്ചമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ചെരുപ്പും ഒക്കെ കിട്ടിയിട്ടുണ്ട് ഓക്ക്. പിന്നെ തിന്നാനുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞ് മൂന്നാമത്തെ ട്രിപ്പ് ആൾക്കാരിരുന്നു. പിന്നെ സച്ചുമോൻ സച്ചുമോൻ്റെ കൂട്ടുകാരനെയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓരൊക്കെ ചോറിനൽ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റായിട്ട് ഇതാ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അച്ചയൊക്കെ വിളമ്പി തരുന്നുണ്ട് കേട്ടോ. അച്ചയും പിന്നെ കണ്ണനും സച്ചൊക്കെ ഉണ്ട് വിളമ്പി തരാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പ് തൊട്ടാണ് പപ്പടം കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ മക്കളിരുന്നപ്പോൾ മക്കൾക്ക് പപ്പടം കൊടുക്കാൻ മറന്നു കേട്ടോ. പപ്പടം കാച്ചാൻ തന്നെ മറന്നു. പിന്നെ വേഗം പപ്പടം കാച്ചെടുത്തു. അപ്പോൾ പപ്പടമൊക്കെ നെയ്ച്ചോറൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ നാരങ്ങച്ചാറ് വേണം എന്നുള്ളൊരു നിർബന്ധം ഞാനാണ് കേട്ടോ ഏട്ടനോട് പറഞ്ഞത്. അങ്ങനെ നാരങ്ങച്ചാറും കൊണ്ടുവന്നു. അപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ആണെങ്കിൽ എനിക്ക് നാരങ്ങച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ ഞങ്ങൾ ചോറിനലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉണ്ണി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മേൻ്റെ അനിയത്തീൻ്റെ മകനാണ്, അതായത് അനുവിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ വന്നിട്ട് ഓൻ ഒറ്റയ്ക്കാണ് ഇരിക്കണത്. അപ്പോൾ ഏട്ടനും ചേച്ചി അപ്പുറവും ഇപ്പുറവും ഇരുന്ന് വർത്താനം പറയാണ് കേട്ടോ. അപ്പോൾ ഓന് ചോറ് കുറച്ച് മതി, ചിക്കനാണ് കൂടുതലായിട്ടും വേണ്ടത്. അപ്പോൾ ഓന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ചിക്കൻ കഴിച്ചോട്ടെ, ചിക്കൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓന് ചോറ് കുറച്ചേ കഴിക്കലുള്ളൂ. പിന്നെ സലാഡ്, മുട്ട, ഇറച്ചി അങ്ങനത്തെയൊക്കെയാണ് കൂടുതലായിട്ടും കഴിക്കലുള്ളത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ അങ്ങനെ പോവാൻ തുടങ്ങിയിട്ടോ. അമ്മേൻ്റെ അനിയത്തി മരുമകളും മകനും കുട്ടികളും ഓരൊക്കെ പോയി. പിന്നെ ഏട്ടനും അനുമോളും നന്ദുവും കൂടിയും ബൈക്കിന് പോയി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാനും അച്ഛനും കണ്ണനും കൂടി ബസ്സിന് പോരാൻ വേണ്ടി ഇറങ്ങിയത്. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ വൈകുന്നേരത്തേക്കുള്ള എല്ലാതും കൊണ്ടാണ് പോകുന്നത് കേട്ടോ. വെറും ചോറും നെയ്ച്ചോറും അതിക്കുള്ള കറിയും ഒക്കെ കൊണ്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു പണി എടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വെച്ചപ്പോൾ തന്നെ അത് പറഞ്ഞിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കൊണ്ടുപോന്നു. പിന്നെ വീട്ടിലെത്തിയതാക്കണേ ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചു. അത് കഴിഞ്ഞ് പച്ചക്കറിയൊക്കെ പറിക്കാണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. പിന്നെ നന്ദു ഇതാക്കണ ഓൻ നനച്ചോണ്ട് പറഞ്ഞിട്ട് ഓൻ തന്നെ നനയ്ക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല വെയിലല്ലേ, അപ്പോൾ ഓൻ നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ പാറു വയസ്സറിയിച്ച ആ ഒരു ചടങ്ങും കാര്യങ്ങളും വീഡിയോസൊക്കെ കാണാൻ ഒരുപാട് കൂട്ടുകാർ വെയിറ്റിങ്ങിലാണെന്നറിയാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. Thank.